എൻ്റെ തംബ്നെയിൽ കണ്ടിട്ട് എന്തെങ്കിലും പ്രത്യേകത തോന്നിയോ? എൻ്റെ കണ്ണിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, കാര്യം പറയാം. എയ്റ്റീൻ സെഞ്ചുറിയിൽ പണികഴിപ്പിച്ച ഒരു പാലസാണ് ഹൈദരാബാദിലെ chowmahalla palace. വളരെ ബ്യൂട്ടിഫുള്ളായ ഒരു രാജകൊട്ടാരം. ഈ കാണുന്നതാണ് രാജകൊട്ടാരത്തിനകം. ഇതിനകത്തുള്ള ഷാൻലിയറൊക്കെ അപാര ഭംഗിയിൽ ഉണ്ടാക്കിയിരിക്കുന്നു കേട്ടോ. എന്തോ ഒരു ഷാൻലിയറാണെന്ന് നോക്കിക്കേ. അതുപോലെ തന്നെ എയ്റ്റീൻ സെഞ്ചുറിയിൽ എന്നാ കൊത്തുപണികളൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊക്കെ ശരിക്കും രാജകൊട്ടാരം തന്നെ കേട്ടോ. ചുമ്മാതെയല്ല രാജവാഴ്ച എന്നൊക്കെ പറയുന്നത്. വെളിയിൽ നിന്ന് നോക്കിയെന്നാലും അതിഭീമാകാരമായിട്ടുള്ളൊരു കൊട്ടാരമാണ്. കൊട്ടാരത്തിന് പുറത്തിറങ്ങിയപ്പോൾ ഞാനൊരു selfi എടുത്തതാണ്. അന്നേരം അവിടെ ആരും ഇല്ലായിരുന്നു എനിക്കൊരു ഒരു ഫോട്ടോ എടുപ്പിക്കാനായിട്ട്. നോക്കിക്കേ, എൻ്റെ കണ്ണിനുള്ളിൽ അല്ലെങ്കിൽ എൻ്റെ കൂളിംഗ് ഗ്ലാസ്സിനുള്ളിൽ പതിഞ്ഞിരിക്കുന്ന ഈ രാജകൊട്ടാരം. സാധാരണ മൂവീസിലൊക്കെയാണ് ഇതുപോലെ കൂളിംഗ് ഗ്ലാസ്സുകളിലൊക്കെ റിഫ്ലക്ഷൻ കണ്ടിട്ടുള്ളത്. അതൊക്കെ ആരെങ്കിലും എടുക്കുന്ന ഫോട്ടോസൊക്കെയാണ്. പക്ഷേ ഇത് ഞാനൊരു selfi എടുത്തതാണെന്ന് ഓർക്കണം. വാവ്, എനിക്ക് തന്നെ അത്ഭുതം തോന്നിപ്പോയി.